സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി സ്ത്രീ ശാക്തീകരണത്തിനായി സൈൻ എൻജിഒ കോൺഫെഡറേഷനും ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയും സഹകരിച്ചുകൊണ്ട് പകുതി വിലയ്ക്ക് വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു. K S. Sivaram, TS. Sajeevan, K T. Bineesh, mini teacher, Sumesh തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തെ സഹോദരിമാർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാഹചര്യമുണ്ടാകണം. ആരുടെയും മുമ്പിൽ ശിരസ് കുനിക്കാതെ തല ഉയർത്തിപ്പിടിച്ച് പുരുഷന്മാരെ പോലെ തന്നെ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി തുല്യ പങ്കാളിത്തത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളും ഫെമിനിസ്റ്റ് സംഘടനകളുമൊക്കെ പ്രവർത്തിക്കുന്ന നാട്ടിൽ ഞങ്ങൾ ഈ ആശയം രൂപം കൊടുക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായ ആഗ്രഹം, അഭ്യസ്തവിദ്യരായ ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അടുക്കളയിൽ ഒതുങ്ങി ജീവിതത്തിൽ മറ്റുള്ളവരെ പോലെ അംഗീകാരം കിട്ടാതെ ഒന്നോ രണ്ടോ കുട്ടികളെയൊക്കെ പ്രസവിച്ചതിന് ശേഷം അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും ഇടപഴകാനുമൊക്കെ അവസരമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പരിപാടികൾക്ക് രൂപം കൊടുക്കുമ്പോൾ, ഇപ്പോൾ തയ്യൽ മെഷീൻ കൊടുക്കുമ്പോൾ ഏതാണ്ട് 25,000-ത്തോളം തയ്യൽ മെഷീൻ ഇപ്പം തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവരോട് സൂചിപ്പിച്ചത്, ഈ തയ്യൽ മെഷീൻ വിതരണം ആവശ്യമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സൗജന്യമായ പരിശീലനം, അവർക്ക് ചെറിയ ചെറിയ ക്ലസ്റ്ററുകൾ ഉണ്ടാക്കുന്നു. ആ ക്ലസ്റ്ററുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് തയ്യൽ ജോലി ചെയ്യാനും അതിൽ നിന്ന് വേതനമുണ്ടാക്കാനും ഒരു ചെറിയ തോതിലാണെങ്കിലും നല്ല ഒരു മാസവരുമാനമുണ്ടാക്കാൻ കഴിയുന്ന രീതി.